അത് പറയുന്ന ഉസ്താദ് പറയുന്നത് ഈ അഹ്ലുൽ ബൈത്തിനെ പിൻപറ്റലാണ് ദീൻ എന്നാണ് അത് മാത്രമാണ് ദീൻ എന്നാണ് പക്ഷെ നമ്മുടെ നാട്ടിൽ ഇവർ ബൈത്ത് എന്നൊക്കെ പറയുന്ന ആളുകളെ സാധാരണ വി വി ഐ പി കല്യാണത്തിനും കടകളുടെ ഉദ്ഘാടനത്തിനും അതല്ലെങ്കിൽ വല്ല ഓണപ്പാട്ട് പാടാനോ ക്രിസ്മസിന് പൂക്കൾ ഇടാനൊക്കെയാണ് സാധാരണ കാണുന്നുള്ളത് അപ്പൊ ഇവര് ആണോ ബൈത്ത് ഇവരാരും ഒര വരിയെങ്കിലും തൗഹീദ് പറയുന്നതോ ദീനെ പറ്റി സംസാരിക്കുന്നതോ ആയിട്ടോ കണ്ടിട്ടില്ല അപ്പൊ എങ്ങനെയാണ് ഈ അഹ്ലുൽ ബൈത്തിനെ പിൻപറ്റലാണ് യഥാർത്ഥ ദീന എന്ന് പറയാൻ കഴിയുന്നത് ഞാൻ രണ്ട് കാര്യങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞിട്ട് മറുപടിയിലേക്ക് വരാം ഈ മഹല് വിലക്കപ്പെടുക മഹല് വിലക്കുക അതിന്റെ ഒരു ഇര തന്നെയാണ് ഞാനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളെ നാട്ടില് അനസൊക്കെ എൻ്റെ അപ്പുറത്താണ് കുറച്ചപ്പുറത്താണ് താമസിക്കുന്നത് ഞങ്ങളെ നാട്ടിൽ ഒരു ജാറുണ്ട് ആ ജാറത്തിൻ്റെ എല്ലാ പണിയും ചെയ്തിരുന്ന ആളാണ് ഞാൻ അവിടെ മാലയും മോലുതും ഓത്തും എല്ലാം എൻ്റെ ഉമ്മൻ്റെ ഉപ്പയായിരുന്നു അവിടെ ഈ തെങ്ങിൻ്റെ തയ്യങ്ങനെ ഉഴിഞ്ഞിട്ട് ആള് അങ്ങനെയാണ് ഈ വെളിച്ചം വെളിച്ചം നമുക്ക് കിട്ടിയപ്പോ അത് മുജാഹിദ് പുസ്തകത്തിൽ നിന്നല്ല കിതാബുകളിൽ നിന്ന് തന്നെയാ കിട്ടിയത് അപ്പൊ അതിനുശേഷം നാട്ടിൽ വന്ന് ഈ വിഷയം പറഞ്ഞപ്പോഴാണ് പ്രശ്നമായത് അപ്പൊ ഞാനൊരു വാചകം പറഞ്ഞു പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം ആ കബറിൽ കിടക്കുന്നയാളുടെ ജഡം ജഡം എന്ന് പറഞ്ഞില്ലേ സയ്യിദന്മാരുടെ മഹാന്മാരായ സയ്യതിൻ്റെ മൃതശരീരത്തെ ജഡം എന്ന് പറഞ്ഞു കളഞ്ഞു എന്നുള്ള അതിന് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം മാപ്പൊന്നും പറയില്ല മൃതശരീരത്തിന് ജഡംന്ന് തന്നെയാ പറയാൻ മലയാളത്തിൽ മറ്റൊരു പദമുണ്ട് ശവം എന്നാണ് മൃതദേഹം ശവം ജഡം എന്നൊക്കെ പറയും ഇന്നും അത് തീർന്നിട്ടില്ല കേട്ടോ ഇന്ന് ഞങ്ങളുടെ നാട്ടില് ആ വിഷയം അങ്ങനെ നിൽക്കാണ് അപ്പൊ സ്വാഭാവികമായും അതവരുടെ മാലയിൽ തന്നെ കൃത്യമായി പറഞ്ഞത് കാണാം ഇപ്പോൾ പൂവിധാനം ചെയ്ത ജഡം പോലെ ഇരിക്കുന്നവർ മേനീ നക്ഷരം കൂടാതെ ഇപ്പം മറമാടിയ പോലെ ജഡം എന്നാണ് അവിടെ പ്രയോഗിച്ചത് അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിലും ഉണ്ടല്ലോ ജഡം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇജുമാറയണം ഇതാണ് ഈ കൗമിന്റെ കഥ മഹല്ലിന്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് ദീനുമായിട്ട് യാതൊരു ബന്ധമല്ലെങ്കിൽ ദീനു പൊളിയും അജ്ഞാന കാലഘട്ടത്തിന്റെ അവസ്ഥ എന്താണെന്നറിയാത്തവൻ ഇസ്ലാമിൽ വളർന്നു വന്നാൽ ഇസ്ലാമിന്റെ പിരികൾ ഒന്നായി അഴിഞ്ഞു പോകുന്നതാണ് ആ അഴിയലാണിപ്പം കാണുന്നത് ആളുകൾക്കറിയില്ല ഇതെന്താണ് ശരി ഏതാണ് ശരി എന്ന് വ്യക്തമല്ല അതുകൊണ്ട് തന്നെ ആളുകൾ ഈ കേൾക്കുന്നതിനപ്പുറത്ത് ശരിയില്ല എന്ന് വിചാരിച്ചു ഒരു ഉസ്താദ് വന്നാൽ ആ ഉസ്താദ് പറയുന്നതാണ് ദീനെന്ന് വിചാരിച്ചു യഥാർത്ഥത്തിൽ ആ ഉസ്താദിന്റെ ക്വാളിറ്റി എന്താണെന്ന് പരിശോധിക്കണില്ല അയാളുടെ മതപരമായ അടിസ്ഥാനം എന്താണ് അയാളുടെ വിവരത്തിന്റെ സ്രോതസ് ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ ഇവിടെ നിങ്ങൾ ആലോചിക്കണം ഇവരാണ് മതം എന്താണെന്ന് നിർവചിക്കുന്നത് മതമെന്ന് പറഞ്ഞാൽ ഇന്നതാണ് ലോകത്ത് ശീഴികൾ ലോകത്ത് വിളിച്ചു പറഞ്ഞൊരാശയമുണ്ട് ആ ആശയമാണ് ീഴ്യത്തിൻ്റെ അജണ്ട കേരളത്തിൽ പിന്നെ പട്ടിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കുന്ന സമസ്തക്കാരൻ കേരളത്തോട് വിളിച്ചു പറയുന്നു അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഷീഴത്തിൻ്റെ തുടക്കത്തിൽ ശക്തമായി വാദിക്കപ്പെട്ട വിഷയമാണ് അഖിലവൈത്തുമായി ബന്ധപ്പെട്ടത് പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലമയുടെ കുടുംബത്തിന് മഹത്വമുണ്ടോ ഇല്ലേ എന്നതല്ല എന്നതല്ലവിടുത്ത വിഷയം അതിനേക്കാൾ ഉപരി ആ കുടുംബം മാത്രമായിരിക്കും അവർ മാത്രമാണ് യഥാർത്ഥത്തിൽ ദീൻ എന്ന വാദം അതല്ലാൻ്റെ റസൂര് പഠിപ്പിച്ചതല്ല യഥാർത്ഥികൾ പറഞ്ഞൊരു വർത്തമാനമാണത് ഒരു മൗതുവായ ഒരു ഹദീസുണ്ട് ആ ഹദീസ് കെട്ടിയുണ്ടാക്കിയതാ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് കേരളത്തിലെ പ്രഗത്ഭരായ ചില വലിയ പ്രസംഗന്മാരുവരെ അതെടുത്തു ധരിക്കുന്നത് പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം അലിയാണ് അലിയിലൂടെ അല്ലാതെ എൽമാകുന്ന പട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല നിർമ്മിത ഹദീസാണ് ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയതാണ് കേരളത്തിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരുവരെ അത് വിശദീകരിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ പ്രവാചക സ്വല്ലാസ്വലം പറഞ്ഞൊരു വാചകണ്ട് സ്വർഗം അത് അല്ലാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ് നരകം അത് അള്ളാഹുവിനോട് എതിർ പ്രവർത്തിക്കുന്നവർക്കുള്ളതാണ് ഇത് രണ്ടും റസൂറുള്ള പറഞ്ഞതാണ് ഇവിടെ സ്വർഗം സ്വീകരിക്കാൻ പറ്റുന്നവൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ദീനുസരിച്ച് ജീവിക്കുന്നതാരും അവർ സ്വർഗത്തിലാണ് അതേസമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്കെതിരായി പ്രവർത്തിക്കുന്നവൻ തറവാട്ടിൽ ജനിച്ചവനാണെങ്കിലും അവന് സ്വർഗം കിട്ടില്ല ഇത് പറഞ്ഞത് അള്ളാഹുവിന്റെ ഹബീബ് അൽ എന്നാണ് എന്നെ അനുസരിച്ചവർക്കാണ് ദീനു പഠിക്കേണ്ടത് എവിടെന്നാണ് അതിനാണ് അള്ളാന്റെ റസൂല് പറഞ്ഞു രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ ഉപേക്ഷിച്ചു കൊണ്ടുപോവുകയാണ് ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പിടിച്ചു ജീവിച്ചാൽ നിങ്ങൾ പിഴച്ചു പോകില്ല അതിലൊന്ന് അള്ളാഹുവിന്റെ കിതാബാണ് മറ്റൊന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചൊരയാണ് അള്ളാഹുവിന്റെ കിതാബ് പരിശുദ്ധ ഖുർആാൻ ആ ഖുർആാൻ മുറുക പിടിച്ചു ജീവിക്കുന്നിടത്തോളം നിങ്ങൾ പിഴച്ചു പോകില്ല ഇസ്ലാമിൻ്റെ അടിത്തറയാണത് പ്രമാണങ്ങളുടെ അടിത്തറയാണ് ഇസ്ലാമിൻ്റെ അടിത്തറയായ ഖുർആൻ ഖുർആനാണ് മനുഷ്യ സമൂഹത്തെ മാർഗദർശനം നൽകുന്ന ഒന്നാമത്തെ പ്രമാണം ആ പ്രമാണമനുസരിച്ച് ജീവിക്കുന്നവനാണ് ആ പ്രമാണമാണ് ഈ സമൂഹത്തിന്റെ മാർഗദർശനം വിശേഷിപ്പിച്ചത് എങ്ങനെയാണ് ഏറ്റവും നല്ല മാർഗദർശനം ഖുർആാനിൽ നിന്നാണ് രണ്ടാമത്തതോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്താണ് അവിടുത്തെ ചരിരയാണ് അവിടുന്ന് പറഞ്ഞതും പ്രവർത്തിച്ചതും അംഗീകരിച്ചതുമായ അവിടുന്ന് അംഗീകാരം കൊടുത്തതുമായ പ്രവർത്തനങ്ങളാണ് സുന്നത്ത് എന്ന് പറയുന്നത് ആ ഖുർആാനും സുന്നത്തുമാണ് മുസ്ലിം സമൂഹത്തിന് പിന്തുടരേണ്ട ഇസ്ലാമിന്റെ സ്രോതസ്സുകൾ ഇസ്ലാമിന്റെ സ്രോതസ് അതാണ് ആ കുർഹാനും സുന്നത്തും എങ്ങനെ മനസ്സിലാക്കണമെന്ന് സ്വഹാബത്ത് കാണിച്ചു തന്നിട്ടുണ്ട് അടുത്ത മാതൃക പറഞ്ഞു അല്ലാൻ്റെ പ്രവാചകനോട് ആരെങ്കിലും എതിരായാൽ പിണങ്ങി മാറി നിന്നാൽ സത്യവിശ്വാസികളുടെ മാർഗമല്ലാത്തത് പിന്തുടരുകയും ചെയ്താൽ ഏതാ സത്യവിശ്വാസികളുടെ മാർഗം അതൊന്ന് സ്വഹാബത്തിന്റെ മാർഗമാണ് സ്വഹാബികളെ പിന്തുടർന്ന് ജീവിച്ച ഒരു പക്ഷെ അത് പൊതുവായി പറഞ്ഞാൽ എല്ലാ കാലഘട്ടം എന്ന് പറയാമെങ്കിലും അതിന്റെ ഒന്നാമത്തെ ഭാഗം സ്വഹാബികളാണ് അപ്പൊ അന്ന് സ്വഹാബികളോട് പറഞ്ഞ വർത്തമാനം ചേർത്ത് വച്ചാൽ പിൻപറ്റപ്പെടേണ്ടത് അതിൽ നിന്നൊരാൾ എതിരായാൽ നരകത്തിലേക്ക് പോവുക അള്ളാഹുവിന്റെ ഖുർആാനും പ്രവാചകന്റെ ചെറിയ സ്വഹാബത്തിന്റെ ജുമാ ഇനയും ധിഖരിച്ചു കൊണ്ട് പോകുമ്പോഴാണ് ഒരു തങ്ങൾ എതിരായി എന്ന് വെച്ചിട്ട് ദീനെന്ന് ആവില്ല നിങ്ങൾ നോക്കി ഇവിടത്തെ ഇന്നത്തെ തങ്ങന്മാരെ കോലം ഞാൻ വിശദീകരിക്കുന്നു ഒരു തങ്ങളുണ്ട് ഒരു നൂറെ ഹബീബ് തങ്ങള് ആറ്റ കോങ്ങാ പറയാ മനസ്സിലായോ ഇന്ന് ആറ്റയും കോയയും ചേർന്നാൽ തങ്ങളായി ഒന്നെങ്കിൽ ആറ്റ ഉണ്ടാവണം അല്ലെങ്കിൽ കോയ ഉണ്ടാവണം ഈ കോയ ചേർന്നാൽ തങ്ങളായി എന്ന് വിചാരിച്ച് നടക്കുന്ന കുറെ കോയാമാര് കോഴിക്കോടു അങ്ങനത്തെ കുറെ ആളുകളുണ്ട് ഇവർ വിചാരിക്കുന്നത് ഇതാണ് ദീൻ എന്നാണ് ഇതാണ് മതം ആ മതമാണ് സ്വീകരിക്കേണ്ടത് അല്ലേ അല്ല അല്ലേ അല്ല അള്ളാഹുവിന്റെ ഖുർആാനും പ്രവാചകന്റെ ചെറുയും ആ രണ്ടും സ്രോതസ്സുകൾ എങ്ങനെയാണ് ആദ്യമസമൂഹമായ സ്വഹാപത്ത് മനസ്സിലാക്കിയത് ആ രൂപത്തിൽ മനസ്സിലാക്കണമെന്നതാണ് അങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നാൽ അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകൾ ഈ വിഷയത്തിൽ ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടോ നമുക്ക് സ്വീകരിക്കാം നമുക്ക് സ്വീകരിക്കാം ഒരുപക്ഷെ അയാൾക്ക് ഒരട്ടി ക്വാളിറ്റി ഉണ്ടെന്ന് പറയാം നമുക്ക് ഒന്ന് പ്രവാചകന്റെ ആ കുടുംബ തറവാടുകളിൽ ഏതെങ്കിലും ഒന്നിൽ ജനിക്കാൻ ഭാഗ്യം സിദ്ധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം അതോടൊപ്പം തന്നെ കൃത്യമായ ദീനനുസരിച്ച് ജീവിക്കാനുള്ള തോഫിയക്കം കിട്ടിയ മനുഷ്യൻ പറയാം നമുക്ക് അതേ സമയത്ത് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിൽ ഈ മുസ്ലിയാർ പൊക്കി പറഞ്ഞ ഈ മുസ്ലിയാർ പറഞ്ഞ സയ്യിദന്മാരുടെ കോലെന്താ എന്താണ് ഞാൻ സയ്യിദ് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തെ താറടിക്കല്ല അത് ചെയ്യാൻ പാടില്ല അത്രയും ബഹുമാനവും ആദരവും ഒക്കെ ഉള്ളതാണ് പക്ഷെ അള്ളാന്റെ ദീനിനെതിരായി പറഞ്ഞാൽ അള്ളാന്റെ റസൂലിന് വാചകണ്ട് എന്റെ മകൾ ഫാത്തിമയാണ് മോഷണം നടത്തുന്നതെങ്കിൽ ലക്കത്താഴ്ത്തു യഥാ അവരുടെ കൈഞ്ഞാനങ്ങും ഒറിച്ചുകളയും എന്ന് പറഞ്ഞാൽ ദീനിന്റെ ഹുക്കുമുകളിൽ തങ്ങളും തങ്ങളല്ലാത്തവരുമെല്ലാം തുല്യരാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് അള്ളാന്റെ റസൂല് ബോധ്യപ്പെടുത്തിയതാണ് നിങ്ങൾ നോക്കൂ അള്ളാഹുവിന്റെ ഖുർആാനിനെ കൃത്യമായി മനസ്സിലാക്കി അതിലുള്ളത് ഈ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞ് ഈ സമൂഹത്തിന് മാർഗദർശനം നൽകുന്ന തങ്ങന്മാരുണ്ടോ അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങളെ ഉപ്പാപ്പയാണെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നവർ ആ ഉപ്പാപ്പയുടെ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആ ഉപ്പാപ്പ കാണിച്ചു തന്ന കൃത്യമായ മേഖലയിലൂടെ കടന്നു പോകാൻ ധൈര്യം കാണിക്കാറുണ്ടോ അത് സമൂഹത്തോട് വിളിച്ചു പറയാറുണ്ടോ സമൂഹം തെറ്റിലും കുറ്റങ്ങളിലും പിതാറ്റിലും ഒക്കെയായി കടന്നു പോകുമ്പോ അരുത് എന്ന് പറയാനുള്ള തന്റെ ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു ആറ്റക്കോയ അടക്കമുള്ള കുറെ ആളുകൾ ഉണ്ടല്ലോ ഇവിടെ അവരിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മലീമസമായ അന്തരീക്ഷമുണ്ടല്ലോ മതത്തെ വിറ്റ് കാശാക്കി കൊണ്ടിരിക്കുന്നുണ്ടല്ലോ മതത്തിലില്ലാത്ത ആശയങ്ങൾ പറയുന്നുണ്ടല്ലോ എവിടെ ഈ ഉമ്മത്ത് സ്വീകരിക്കണമെന്ന് നിങ്ങൾ പറയുന്ന ഈ ദീനിന്റെ നടുക്കണ്ടമെന്ന് നിങ്ങൾ പറയുന്നല്ലോ എങ്കിൽ എവിടെ അവർ എന്താണ് ഈ സമൂഹത്തിന് മാർഗദർശനമില്ലാത്തത് ആയിരക്കണക്കിന് ആളുകൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടി വിവിധങ്ങളായ മേഖലകളിലേക്ക് കടന്നു പോകുമ്പോ അല്ലാൻ ഏൽപ്പിച്ച ഒരു ദൗത്യുണ്ട് ഇതാ ഞാൻ നിങ്ങളോട് ഏൽപ്പിക്കുകയാണ് അലിയെ ഉയർന്നു നിൽക്കുന്ന ഒരു ചാണിന് മുകളിലേക്ക് ഉയർത്തപ്പെട്ട കബറുകൾ തട്ടി നിരപ്പാക്കാതെ വിടരുത് കേട്ടോ എന്ന് അലിയബ് നബി താലിബ് റതി അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ സയ്യിദമാരോട് നമ്മൾ പറയാൻ കേരളത്തിലെ സയ്യിദന്മാരോട് പറയാൻ നിങ്ങൾ ഏറ്റവും വലിയ ഉപ്പാപ്പയായി കാണുന്ന അലിയബ് നബി ത്വാലിബ് ആലിയെ ഏൽപ്പിക്കപ്പെട്ട അതേ മേൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചു അദ്ദേഹത്തിന്റെ ഖിലാഫത്തിൽ ഹയ്യാജുൽ എന്ന എന്ന പ്രഗത്ഭനായ വിളിച്ചിട്ട് അദ്ദേഹം രേഖപ്പെടു പറഞ്ഞു കൊടുത്തു ഹയ്യാജ് വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തു അബു ഹയ്യാജ് ഇതാ റസൂലുള്ള റസൂൽപ്പിച്ച ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് അല്ലാത്തത് ഖബറുകൾ എന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കട്ടെയോ ഇസ്ലാമിന്റെ നടുക്കണ്ടം പറയുന്നത് ഇസ്ലാം മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത്മാരിലൂടെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് കൃത്യമായത് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പലരെയും കെട്ടിപ്പൊക്കി പേരറിയുന്നവരും അറിയാത്തവരും മുസ്ലിം വ്യത്യാസമില്ലാതെ പലതിന്റെയും കബറുകൾ കെട്ടിപ്പൊക്കി ഉയർത്തിയിട്ട് അവിടെയൊക്കെ ജാറബുദ്ഘാടനത്തിനും റൂസ് ഉദ്ഘാടനത്തിനും വേണ്ടി പോകുമ്പോ ഓ സീതമാരെ ചോദിച്ചോട്ടെ അല്ലാന്റെ റസൂലിന്റെ സ്വഹാപത്ത് അവർ കൃത്യമായി കാണിച്ചു തന്ന മാതൃകക്കെതിരായി പ്രവർത്തിക്കുമ്പോ എങ്ങനെയാണ് നിങ്ങളാണ് ഈ സമുദായത്തിന്റെ മുന്നിൽ നടക്കേണ്ടവരെന്ന് ഞങ്ങൾ വിചാരിക്കുക എങ്ങനെയാണ് നിങ്ങളാണ് ഈ ദീനിന്റെ നടുക്കേണ്ട ഞങ്ങൾ ദീൻ കണ്ടുപിടിക്കേണ്ട നിങ്ങളെയാണെന്ന് ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കും അത് മാത്രമല്ല നൂറുകണക്കിന് സംഗതികളുണ്ട് ഇല്ല ഇല്ല ഒരു വ്യക്തിയുമല്ല പ്രമാണം അല്ലാൻ്റെ ഖുർആാനും പ്രവാചകന്റെ ചെറുയുമാണ് അതീ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പ്രവർത്തിച്ച സ്വഹാബത്താണ് താബിഴ്യങ്ങളാണ് തപഴ അങ്ങനെ തുടങ്ങുന്ന പൂർവ്വ സൂരികളായ മുൻഗാമികൾ അവരാണ് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളത് ആ മാതൃക സ്വീകരിക്കണമെന്നാണ് അള്ളാൻ്റെ റസൂല് പറഞ്ഞത് ഞാൻ എൻ്റെ നിങ്ങളൊരു നാട്ടിൽ ഒരു സയ്യിദ് ഉണ്ടെങ്കിൽ ആ ശെയ്യതിനെ പിൻപറ്റിക്കോളൂ എന്നല്ല എൻ്റെ റസൂല് പറഞ്ഞില്ല നിങ്ങൾ കുറാൻ പഠിക്കണ്ട സുന്നത്ത് പഠിക്കണ്ട തങ്ങൾ തങ്ങളെന്ത് പറഞ്ഞോ അത് ചെയ്തോ അങ്ങനെ പറഞ്ഞു പോയാൽ തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ അത് പറയപ്പെടുന്ന ആ പേരിന് വലിയ വാല്യൂ പിന്നെ വളരെയധികം വാല്യൂ ഉണ്ടെന്നാണ് അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ആ പേരെടുത്തിടാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് അതിനെ പൊക്കി പറഞ്ഞുകൊണ്ടും അതിനെ രാഷ്ട്രീയപരമായും അതുപോലെ തന്നെ ആത്മീയമായും ഉപയോഗപ്പെടുത്തുക എന്നതാണ് എല്ലാ കാലഘട്ടത്തിലും പൗരോഹിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ് അബ്ദുല്ലാഹിബിൻ ചെയ്തത് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തിലേക്ക് കടന്നു വന്ന് സഹാബത്തിനിടയിൽ അരക്ഷിതത്വവും സഹാബത്തിനിടയിൽ ഭിന്നിപ്പമുണ്ടാക്കുവാൻ കാരണക്കാരനായി വന്ന ആ അബ്ദുല്ലാഹിബിൻ ചെയ്ത പണി അലി എന്ന് പറയപ്പെടുന്ന റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട മരുമകൻ ഏറ്റവും ആളെ ണെങ്കിൽ പിന്നീട് കർബലയെ ഉദാഹരിച്ചുകൊണ്ട് കടന്നു വന്നതും കർബല ഉയർത്തിപ്പിടിച്ചതും കർബലയുടെ ദീനരോധനങ്ങളെ പാട്ടായി ലോകത്ത് മുഴുവനും പ്രചരിപ്പിച്ചതും സീരികളുടെ അജണ്ടയായിരുന്നു എന്ന് കൃത്യമായി തിരിച്ചറിയുന്നവർക്കറിയാം അതുകൊണ്ട് തന്നെയാണ് സയ്യദന്മാർ അവരൊരു പക്ഷേ സ്വാത്ഥികരായി ജീവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിർക്ക് അർഹമായ പ്രതിഫലവും മഹത്തായ സ്ഥാനവും നൽകട്ടെ എന്ന് നമുക്ക് പറയാം പക്ഷെ ദീനിന്റെ ദീനിന്റെ പ്രമാണവും ദീൻ പിൻപറ്റേണ്ടതും ഒരു സത്യവിശ്വാസി അത് അല്ലാഹുവിൻ്റെ കിതാബിൽ നിന്നും പ്രവാചകന്റെ ചരിയിൽ നിന്നും പൂർവ്വ സൂരികളായ മുൻഗാമികൾ നമുക്ക് കാണിച്ചു വന്ന അതിൻ്റെ വ്യാഖ്യാനം വിശദീകരണത്തിലൂടെയാണ് പോകേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് തന്നെ കൃത്യമായി അതാണ് ഈ സമൂഹം പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശമിക്കുന്ന നാട്ടുകാരോട് പറയാനുള്ളത് ഇതാണ് ദീൻ ഈ ദീനാണ് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത് ഉണർത്തുന്നു അള്ളാഹു ഗ്രഹിക്കുമാറാവട്ടെ